ഞാൻ ഇന്ന് നാല് മണി നാല് നാലരക്കായിട്ടാണ് സംഭവം നടക്കുന്നത്. നാല് മുക്കാൽ ഏകദേശം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റായിട്ട് ഞാനാണ് ഇവിടെ എത്തേണ്ടത്.
ആ
അതായത് ഇവരെ ഉമ്മ വന്ന് ജ്യേഷ്ഠൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞ് ജ്യേഷ്ഠൻ എനിക്ക് വിളിച്ച് അങ്ങനെ ഞാൻ ഇവരെ മൂത്താപ്പാനും മോനും മൂത്താപ്പാനും കൊണ്ടുവന്നിട്ടാണ് ഫസ്റ്റായിട്ട് നമ്മളാണ് കയറുന്നതിനുള്ളിലേക്ക്.
ആ ആ അപ്പോൾ എവിടെയാണ് കിടക്കുന്നത്?
അപ്പോൾ മൃതദേഹം കിടക്കുന്നത് കിച്ചണിൽ തന്നെയാണ്, അടുക്കളയിൽ തന്നെയാണ് കിടക്കുന്നത്.
അടുക്കളയിലാണ്. അപ്പോൾ മൂപ്പരുണ്ടായിരുന്നോ കുത്തിയ?
ഇല്ല ഇല്ല കുത്തിയാളെ അപ്പോൾ നേരെ മഞ്ചേരിക്ക് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്.
ആ
അപ്പോൾ മഞ്ചേരി പോയിക്കണമെന്നുള്ള ന്യൂസ് കിട്ടിയാൽ നമ്മുടെ ഒരു സെക്യൂരിറ്റി ഉണ്ട് ബാങ്കിലുള്ള.
ഉം.
അപ്പോൾ അവനോട് പറഞ്ഞ അനിയനെ കുത്തിയിട്ട് ഞാൻ പോവാണ്, ഞാൻ സ്റ്റേഷനിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോയതാണ്.
ഈ കഴുത്തിനാ കുത്തിയത്?
ആ കൗത്തിന് മുകളിലല്ലേ നമ്മൾ ചെന്ന് ചോര തളം കെട്ടി നിൽക്കുകയാണ്, ഒന്നായി തളം കെട്ടി നിൽക്കുകയാണ്.
ആ ഈ എന്താ കാരണം സംബന്ധിച്ചതൊരു വിഷയം
കാരണം കാര്യമായിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്നുള്ളതാണ് അറിഞ്ഞത്. ഇന്നലെ വൈകുന്നേരം അവർ രണ്ടാളും ഒരു വണ്ടിയിൽ തന്നെയാണ് വീട്ടിലേക്ക് വന്നിട്ടുള്ളതും വീട്ടിൽ പോയിട്ടുള്ളതും.
അതെ.
കൂടുതലും അവർ കാണുന്നത് തന്നെ ഓരോ വണ്ടിമേലാണ്, ഓരോ ബൈക്കുമ്പോൾ തന്നെ രണ്ടാളും കൂടുതൽ നമ്മൾ കാണുള്ളത്.
ആ നേരത്തെ പ്രശ്നങ്ങളൊന്നും?
ഇല്ല, കാര്യമായിട്ട് പ്രശ്നം എന്താ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നല്ലാതെ അതിലെ കൂടുതൽ വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആ
ഈ ഇൻസിഡൻറ്റിന് കാരണമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്.
ഏഹ് ഇപ്പോൾ കാര്യമായ പ്രശ്നമൊന്നുമില്ല, സാമ്പത്തികപരമായ പ്രശ്നമൊന്നുമില്ല. ഇപ്പം നമ്മളിത് അത് സംഭവം കഴിഞ്ഞ ശേഷം കേൾക്കുന്നുണ്ട്.
ആ
ഇന്നലെ ചെറിയ വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ മൂത്താപ്പാനോട് വന്നിട്ട് മൂത്താപ്പാനോട് അഭിപ്രായങ്ങൾ തേടിയിട്ട് അതൊക്കെ മധ്യസ്ഥയിൽ എത്തിച്ച് കണ്ട് പോകുന്നതാണ്.
ഉം.
രണ്ടാളും ഇവിടെ ഒരു വണ്ടിയിലാണ് മൂത്താപ്പാനെ വീട്ടിൽ നിന്ന് പോരുന്നത്.
ഉം.
അന്നേരം കാര്യങ്ങൾ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ് രാവിലെ.
ഇതിപ്പോൾ ഈ സമയത്ത് ഈ വീടുമായി ബന്ധപ്പെട്ട പ്രശ്നമാണോ? വീട്
ഇല്ല, വീടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളല്ല. അവർ ബിസിനസ് പരമായിട്ട് വണ്ടി കച്ചവടമാണ്, പിന്നെ മരിച്ച ആൾക്ക് വണ്ടി കച്ചവടമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ ചെറിയ ഇടപാട് ഉള്ള ഒരു വിഷയം മാത്രമാണ് ഇപ്പോൾ കേട്ടിട്ടുള്ളത്.
ഉം. ആളെ വിളിച്ചു നിർത്തിയത് അത് കിടക്കണോടത്തുനിന്ന് കുത്തിയാണോന്നോ?
ഇപ്പോൾ വിളിച്ചിട്ട് മറ്റേ റൂമിലേക്ക് വന്നതെന്നുള്ളതാണ് കേൾക്കാൻ കഴിഞ്ഞത്. എന്താ വെച്ചാൽ ജസ്റ്റിൻ്റെ റൂമിലേക്ക് അവനെ വിളിച്ചു വരുത്തിയിട്ടാണ് ചെയ്തിട്ട് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
അതല്ലേ.
അങ്ങനെ നമ്മുടെ റൂം കണ്ടപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളതും അതാണ്.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിലാണ് മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്.
ഇവിടെ ഇങ്ങോട്ട് കൊലായിൻ്റെ ഭാഗത്തേക്ക് വന്നിരുന്നു
നമ്മുടെ ഈ റൂമിൽ നിന്ന് പോയിട്ട് സിറ്റൗട്ടിൽ വന്ന് സിറ്റൗട്ടിൽ നിന്ന് ഡൈനിങ് ഹാളിൽ കൂടെ നേരെ കിച്ചണിലോട്ടാണ് ആൾ പോയിട്ടുള്ളത്.
അടുക്കളയിലേക്ക്.
അങ്ങനെയാണ് ഉമ്മയാണ് ഫസ്റ്റായിട്ട് നമ്മൾ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പറയേണ്ടത്. അങ്ങനെ ജ്യേഷ്ഠനെ കേട്ട പാടെ എനിക്ക് വിളിച്ചു. അപ്പോൾ ഞാനൊരു മരിപ്പ് ഉണ്ടായിരുന്നു, രണ്ട് മണിക്കാണ് വീട്ടിൽ വന്നത്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞാണ്ട് വന്ന് കിടന്ന ടൈമിനാണ് വിളിച്ചത്. അപ്പം അങ്ങനെ രണ്ട് നാല് നാലേ മുക്കാലിനാണ് ഞാൻ ഇവിടെ എത്തേണ്ടത്.
ഉം.
നാലേ മുക്കാലിന് ഇവിടെ എത്തിയിട്ടുണ്ട്.
വീട്ടിലപ്പം ഉമ്മയും പെങ്ങളും മാത്രം.
ഉമ്മയും പെങ്ങളും മാത്രമുണ്ട്.
ഇപ്പം എവിടെയാണ്
ഉപ്പ മറ്റേ കോയമ്പത്തൂർ ഭാഗത്തൂടെ ഒരു ജോലി ആവശ്യത്തും പുറത്ത് പോയതാണ്.
ജോലിക്ക്? ഒരു മൂന്ന് മക്കളേ ഉള്ളൂ അല്ലേ?
മൂന്ന് മക്കള്, രണ്ടാണും ഒരു പെണ്ണാള്.